അസ്സലാമു അലൈക്കും. ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്ന ചൈനയിൽ പുതുതായിട്ട് ഡയഗ്നോസ് ചെയ്ത് ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമായിട്ടുള്ള HMPV വൈറസിനെ പറ്റിയിട്ടാണ്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അസുഖം ഏറ്റവും കൂടുതൽ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിനെപ്പറ്റിയുള്ള പുതുതായിട്ടുള്ള ഒരു ഇൻഫർമേഷനൊന്നും അതേപോലെ കൺഫർമേഷനൊന്നും ഇല്ല. എന്നാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിസ്കസ് ചെയ്യുന്നൊരു അസുഖമാണ് ഇപ്പോൾ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. അപ്പോൾ ന്യൂമോ വിരിഡെ എന്ന് തന്നെ വൈറസാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ നോർമലി കൊറോണക്ക് വന്ന പോലെ തന്നെ സെയിം സിംറ്റംസ് ആണ്. നമ്മൾ ജലദോഷപ്പനിയായിട്ട് വരുന്ന അതേപോലെ തന്നെ ഇൻഫ്ലുവൻസ പോലെയുള്ള അസുഖങ്ങളിൽ ഉണ്ടാകുന്ന സെയിം സിംറ്റംസ് തന്നെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് 3 മുതൽ 6 ദിവസം വരെയാണ്. ഈ വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറി കഴിഞ്ഞാൽ 3 മുതൽ 6 ദിവസം കഴിയുമ്പോൾ പേഷ്യൻസിന് സിംറ്റംസ് കാണിച്ചു തുടങ്ങുന്നതാണ്. ചുമ, ജലദോഷം, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, പിന്നെ അങ്ങനെയുള്ള അസുഖങ്ങളാണ് ആദ്യം ഉണ്ടാകുന്നത്. പിന്നെ അത് കഫക്കെട്ടായിട്ട് മാറുകയും ന്യൂമോണിയ പോലെയുള്ള അസുഖങ്ങളോട്ട് മാറുകയാണ് ചെയ്യുന്നത്. ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ പോലെയുള്ള അസുഖങ്ങളോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് എങ്ങനെ പകരുന്നത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. നമ്മൾ ഓൾറെഡി ജലദോഷം പകരുന്ന പോലെ വായിലൂടെയാണ് പകരുന്നത്. നമ്മൾ അസുഖമുള്ള ആളുകൾ തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുന്ന സമയത്ത് പുറന്തള്ളുന്ന ആ ഒരു ഡ്രോപ്ലെറ്റിലുണ്ടാകുന്ന വൈറസാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലോട്ട് വായിലൂടെയും മൂക്കിലൂടെയാണ് ഇത് എന്ത് ചെയ്യുന്നത്, പരക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ സിംറ്റംസ് കാണിച്ച് തുടങ്ങുകയാണ് ചെയ്യുന്നത്. സിംറ്റംസ് കാണിച്ചാൽ നമ്മൾ ഏർലി സ്റ്റേജിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റും ഡീഹൈഡ്രേഷൻ തടയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യം കുറഞ്ഞ ആളുകളിൽ അഥവാ വയസ്സായ ആളുകളിലും ക്രോണിക് ആയിട്ടുള്ള ഇൻഫെക്ഷൻ, ക്യാൻസർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളിലും അതേപോലെ തന്നെ ചെറിയ കുട്ടികളിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെയും അതേപോലെ തന്നെ വയസ്സായ ആളുകളെയും ക്രോണിക് ആയിട്ടുള്ള ഇൻഫെക്ഷനുള്ള ആരോഗ്യമില്ലാത്ത അസുഖങ്ങളുള്ള ആരോഗ്യം കുറഞ്ഞ അസുഖങ്ങളുള്ള ആളുകളും ഈ അസുഖങ്ങൾ വരാതെ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളായിട്ടുള്ള സമ്പർക്കം നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ഒഴിവാക്കുക. അസുഖം നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏർലി സ്റ്റേജിൽ നമ്മൾ എന്ത് ചെയ്യുക, ഐസൊലേഷൻ ചെയ്യുക, സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, ക്വാറന്റൈനിലോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ല, അങ്ങനെ ചെയ്താൽ തന്നെ നമുക്കൊരു വിധം നമുക്ക് എന്ത് ചെയ്യാം, അസുഖം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ പനിയുണ്ടെങ്കിൽ പാരസെറ്റമോൾ കഴിക്കുക, സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ്. ചുമ ഉണ്ടെങ്കിൽ ചുമൻ്റെ മരുന്ന് കഴിക്കുക, ആവി പിടിക്കുക, അതേപോലെ തന്നെ മാസ്ക് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക, അതേപോലെ സോപ്പ് ഇട്ട് നമ്മൾ കൈ നന്നായി കഴുകുക, 20 സെക്കൻഡ് വരെ നമ്മൾ സോപ്പിട്ട് കൈ കഴുകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം അസുഖങ്ങൾ വരാതിരിക്കാൻ പറ്റും, വരാതെ നോക്കാൻ പറ്റും. പിന്നെ പനിയുണ്ടെങ്കിൽ paracetamol, cough syrup, steam ഇൻഹലേഷനാണ് മെയിനായി പറയുന്നത്. പിന്നെ ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ ക്രോണിക് ആയിട്ടുള്ള ഹോസ്പിറ്റൽ അഡ്മിഷൻ, അതേപോലെ തന്നെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലോട്ട് നമ്മൾ പോവുകയാണ് ചെയ്യേണ്ടത്.
അതായത് അസുഖം വരാതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അസുഖം വരാതെ നോക്കുക. അസുഖം വന്നു കഴിഞ്ഞാൽ ഐസൊലേഷൻ ചെയ്യുക, ഡീഹൈഡ്രേഷൻ തടയുക, പ്രോപ്പറായിട്ട് നമുക്ക് ആരോഗ്യം നമുക്കുണ്ടെന്ന്, ഇമ്മ്യൂണിറ്റി നമുക്കുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തിയാൽ നമുക്ക് മാക്സിമം എന്ത് ചെയ്യാം, നമുക്ക് അസുഖം ഒഴിവാക്കാം. കൊറോണ വന്ന പോലെ തന്നെ ആരോഗ്യമില്ലാത്ത ആളുകളിലാണ് ഏറ്റവും കൂടുതൽ പരക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്കൊരു പരിധിവരെ നമുക്കിത് ഒഴിവാക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഇതിനെപ്പറ്റി HMPV വൈറസിനെ പറ്റിയിട്ട് നമ്മൾ ഭയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ജാഗ്രത, നമ്മൾ കൊറോണ സമയത്ത് പറഞ്ഞിരുന്ന അതേപോലെ തന്നെയാണ് ബ്രേക്ക് the ചെയിനും അതേപോലെ തന്നെ ജാഗ്രതയാണ് ഇതിന് വേണ്ടത്. അല്ലാതെ ഭയപ്പെടും തോറും നമ്മൾക്ക് പേടി കൂടുന്തോറും നെഗറ്റീവ് ചാർജ് ബോഡിയിൽ കൂടുന്തോറും നമുക്ക് ഈ അസുഖം കൂടുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് ഫോളോ ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.